Always got.
ആരും അവസാനം കരഞ്ഞോ?
പ്രിസൈസ് ആയിട്ട് ഒരു മിനിറ്റ് പോലും ലാഗ് ഇല്ലാതെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഈ 3 മണിക്കൂർ കൊണ്ട് ഉൾക്കൊള്ളേണ്ട കാര്യങ്ങളൊക്കെ അതിൽ സിനിമയിലുണ്ട്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
16 വർഷത്തെ ഒരു എഫർട്ട് സിനിമയിലുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഈ ക്ലൈമാക്സ് രംഗങ്ങളൊക്കെ എങ്ങനെയുണ്ട് പൊതുവെ?
അത് നന്നായിട്ട് വന്നിട്ട്.
എ ആർ റഹ്മാന്റെ മ്യൂസിക് ടച്ച് ചെയ്തോ സിനിമയിൽ?
അയ്യോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഓൾവേസ് ഗോട്ട്.
ആരെങ്കിലും പ്രവാസികളായിട്ട് ആരെങ്കിലും കുടുംബത്തിലുണ്ടോ?
എന്റെ അച്ഛനും അമ്മയൊക്കെ.
അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ഫീലായി.
അതെ.
Okay okay, thank you.
വ്ലോഗറിലേക്ക് സ്വാഗതം.
Okay, thank you. ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു പടം?
അത് അസാധ്യമായ പെർഫോമൻസ് ആണ്.
എങ്ങനെ ഉണ്ടായിരുന്നു? പൃഥ്വിരാജിന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അസാധ്യം, അസാധ്യം, അസാധ്യം എന്ന് പറയാൻ പറ്റത്തുള്ളൂ.
അസാധ്യം. റിയൽ ലൈഫ് സ്റ്റോറിയോട് കൂടി എത്രത്തോളം നീതി പുലർത്തിയിട്ടുണ്ട് സിനിമ?
സി, ഞാൻ തുറന്ന് പറയാം, ഞാൻ ബുക്ക് ഞാൻ വായിച്ചിട്ടില്ല. പക്ഷെ എന്റെ ഇതിവൃത്തം എന്തായിരുന്നെന്ന് എനിക്ക് നല്ലവണ്ണം അറിയാമായിരുന്നു.
ഓ
അപ്പൊ അത് വെച്ചിട്ട്
ആ
ഈ ഒരു ഭീകരത നമ്മളിലേക്ക് എത്തിക്കുക, ആ ഒരു കാര്യത്തിൽ അവർ തീർച്ചയായിട്ടും അവർ വിജയിച്ചിട്ടുണ്ട്.
ഓക്കെ. 16 വർഷത്തെ ഹാർഡ് വർക്ക് സിനിമയിലുണ്ടോ?
അത് തീർച്ചയായിട്ടും. സി, ഇതിപ്പോ നമ്മൾ ഓരോരുത്തർക്കും ഓരോരോ പെർസെപ്ഷൻ ഉണ്ടാവും നോക്കി കാണുമ്പോൾ.
ഓക്കെ.
പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് അത് തീർച്ചയായിട്ടും ഉണ്ട്.
ആ
അപ്പം സിനിമയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ചിലപ്പം ഇതിപ്പം ഇതങ്ങനെയല്ല അങ്ങനെ ആവാമായിരുന്നു, അങ്ങനത്തെ ഒരു ചിന്തയ്ക്കൂടെ പ്രസക്തിയില്ല. ഏറ്റവും ബെസ്റ്റ് ഒരു ഔട്ട്കം എന്നാണ് എനിക്ക് തോന്നിയത്. ഏറ്റവും ബെസ്റ്റ് ഔട്ട്കം ഇതിനകത്ത് വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ചേട്ടാ, okay, thank you, thank you.
അസാധ്യത്തിൽ അസാധ്യമായ ഒരു പെർഫോമൻസ്.
നല്ല ഇഷ്ടമായി. പ്രത്യേകിച്ച് പൃഥ്വിരാജിൻ്റെ അഭിനയം നമുക്ക് അങ്ങ് ഉള്ളിൽ തട്ടി കരയേണ്ട സീനുകളുണ്ട്, ശരിക്കും ആസ്വദിക്കേണ്ട സീനുകളുണ്ട്. വളരെ നല്ല ഒരു അഭിനയമാണ്.
കുടുംബത്തിൽ ആരെങ്കിലും പ്രവാസികളായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഫീൽ ചെയ്തോ?
ഓ,
പ്രവാസികളായിട്ട് കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടോ?
ഞാൻ കുടുംബത്തിലുണ്ട്. ഓ ഓ അച്ഛൻ മരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ പൃഥ്വിരാജിൻ്റെ ഇതുവരെയുള്ള പടത്തിൽ വെച്ച് ഒരു റെയറായിട്ട് ഉള്ള ഒരു പ്രത്യേകത തന്നെ അഭിനയം. ഇത്രയും നല്ല രീതിയിൽ അഭിനയിക്കുമെന്ന് വിചാരിച്ചില്ല. മോഹൻലാലും തോറ്റു ആ കണക്കിന്. ഒരു പ്രത്യേക അഭിനയം, നല്ല ഇഷ്ടമായി.
Okay okay okay, thank you. എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
സിനിമയായിരുന്നു.
ഓക്കെ, അവസാനം കരഞ്ഞോ? കരയിച്ചല്ലേ?
കരയിച്ചു കരയിച്ചു.
കരയിച്ചല്ലേ? ശരി ശരി.
Must watch in theatre. Prithviraj ഒരു നാഷണൽ അവാർഡ് ഡിസേർവിംഗ് ആണ്.
സിനിമ കണ്ടായിരുന്ന? സിനിമ ഉണ്ടായിരുന്ന? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
Prithvi raj അടിപൊളി മാസ്റ്റർ.
അടിപൊളിയായിരുന്നു. 16 വർഷത്തെ ആ ഒരു എഫർട്ട് സിനിമയിലുണ്ടോ?
പിന്നല്ലാതെ ഫുള്ളായിട്ടുണ്ട്.
എ ആർ റഹ്മാന്റെ മ്യൂസിക് ഒക്കെ എങ്ങനെയുണ്ട്?
മ്യൂസിക്, അഭിനയം, ഇതിന് തന്നെ വേണമെങ്കിൽ ഒന്നോടെ ഒന്ന് കാണാം.
നാഷണൽ അവാർഡ്,
നാഷണൽ അവാർഡ് വേറെ കളികളൊന്നും നടന്നിട്ടില്ലെങ്കിൽ കിട്ടീനി.
നാഷണൽ അവാർഡ് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം, പ്രതീക്ഷിക്കാന്നല്ല, ഉറപ്പിക്കാം.
Okay bro, okay okay, thank you.